കോയമ്പത്തൂരിലേക്ക് കാർ നീങ്ങവേ ഞങ്ങൾക്കിടയിലെ മഞ്ഞുമല ഏറെക്കുറെ അലിഞ്ഞില്ലാതായിരുന്നു. ഇത്തിരി നേരം കഴിഞ്ഞതും കണ്ണേട്ടൻ ഗൗരവത്തോടെ എന്നെ നോക്കി ചോദിച്ചു, കുഞ്ഞൂസേ, നിനക്ക് ഡ്രൈവിംഗ് അറിയാവോ? ഇല്ലെന്ന് തന്റെ മറുപടിയിൽ ആള് ചുണ്ടൊന്ന് കൂർപ്പിച്ച് തലയാട്ടി. പിന്നെ പറഞ്ഞു, കുഞ്ഞാ, എനിക്ക് ചെറിയൊരു ബാക്ക് പെയിൻ. ഇന്ന് ഒരുപാട് ഡ്രൈവ് ചെയ്യേണ്ടി വന്നു. അതുകൊണ്ട് ഇടയ്ക്കിടെ നമുക്ക് റെസ്റ്റ് എടുത്ത് പോവേണ്ടി വരും. വലിയ സ്പീഡിലൊന്നും ഡ്രൈവിംഗ് ശരിയാവില്ല. ഒരു 3 മണിക്കൂർ തുടർയാത്രയുണ്ട് നമ്മൾ പോകുന്നിടത്തേക്ക്. റെസ്റ്റ് എടുത്ത് പോവുകയാണെങ്കിൽ നമ്മൾ പിന്നെയും വൈകും. രാത്രി 10-11 മണിയാവും അവിടെ എത്തുമ്പോ. തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? എന്തിന്? ഞാൻ സംശയത്തോട് ചോദിച്ചു. കണ്ണേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു അപ്പോ, അല്ല, രാത്രികളിൽ നേരത്തെ ഉറങ്ങുന്ന, നേരത്തെ കുളിക്കുന്ന, കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കുന്ന തനിക്ക് സമയം തെറ്റിയാ? അത് മാത്രമല്ല, എനിക്കിപ്പോ ഒരു യാത്ര, അതും രാത്രി യാത്ര. എനിക്ക് ചെറുതായി ദേഷ്യം വന്നുപോയി ആ ചോദ്യങ്ങളിൽ. പതിയെ അവനെ നോവിക്കാതെ അവന്റെ കവിളിൽ കടിച്ചോണ്ട് പറഞ്ഞു, ഡോ തെമ്മാടി കെട്ടിയോനെ, താൻ കുറേ നേരമായി എന്നെ. ഞാൻ കണ്ണേട്ടനൊപ്പം എവിടെ ആയാലും ഒത്തിരി ഒത്തിരി ഹാപ്പിയെന്ന് പറഞ്ഞല്ലോ. പിന്നെ വേറെ ആരുടെ ഒപ്പം അല്ലല്ലോ, എന്റെ കെട്ടുവിന്റെ കൂടെയല്ലേ ഈ രാത്രി യാത്ര. പിന്നെ ഉറക്കം, എനിക്കിനി ഉറങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഉള്ളത് വിശപ്പാണ്. അതൊക്കെ മാറി ഇപ്പൊ വയറു മാത്രമല്ല മനസ്സ് നിറഞ്ഞായിരിക്കുന്നേ. പിന്നെന്താ കുളിക്കുന്ന കാര്യം, അതിന് നാളെ ആയാലും മതി. പഴയ പോലൊന്നും അല്ലല്ലോ ഇപ്പോ കാര്യങ്ങള്. കണ്ണേട്ടനുമായിട്ടുള്ള ഇടപെടലുകൾ സംസാരവും കുറയ്ക്കാനല്ലേ അന്ന് അങ്ങനെയൊക്കെ ചെയ്തത്. ഇപ്പൊ എന്റെ ചക്കര വണ്ടി വിട്. വയ്യാന്ന് തോന്നുമ്പോ വണ്ടി നിർത്തി നിർത്തി പോവാലോ. തീരെ വയ്യാതാണെങ്കിൽ എവിടെയെങ്കിലും റൂം എടുത്ത് വിശ്രമിക്കാം. എനിക്കൊരു ധൃതിയില്ല ഊട്ടിയിലെത്താൻ. ഇങ്ങനെ തൊട്ടുരുമിരുന്ന് പ്രണയിച്ച കഥകളൊക്കെ പറഞ്ഞ് പതിയെ പോയാ മതിയെന്നേ. കുറുമ്പോടെ പറഞ്ഞ് അവനെ കെട്ടിപ്പിടിക്കവേ അവൻ ഒന്ന് പുഞ്ചിരിച്ചു. ഇരുട്ട് കൂടി തുടങ്ങിയെങ്കിലും എതിരെ വരുന്ന വാഹനങ്ങളുടെ പ്രകാശത്തിലെ നിറക്കണ്ണുകൾ ഞാൻ കണ്ടിരുന്നു. ആ കണ്ണുകളിൽ തന്നോടുള്ള പ്രണയവും. 2 നിമിഷത്തെ നിശബ്ദതയ്ക്ക് ശേഷം പുഞ്ചിരിയോടെ അവൻ പറഞ്ഞു, എന്നാ അങ്ങനെ ആവട്ടെ. ഇനി നീ പറ നിന്റെ വിശേഷങ്ങള്, കുട്ടിക്കാലത്തെ കുറുമ്പുകളൊക്കെ. അല്ല കണ്ണേട്ടാ, ആ ചേട്ടൻ പറഞ്ഞ ദേവിക അങ്ങനെ കഥാപാത്രത്തെക്കുറിച്ച് വീട്ടിലൊന്നും പറഞ്ഞ് കേട്ടില്ലല്ലോ. കണ്ണേട്ടനും പറഞ്ഞില്ല. അല്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല. അറിഞ്ഞാലല്ലേ ചോദിക്കൂ.
കണ്ണേട്ടൻ ചെറു ചിരിയോടെ തന്നെ തന്നെ നോക്കി. പിന്നെ പറഞ്ഞു, ഈ മുഖത്ത് ഇത്തിരി കുശുമ്പുണ്ടോ എന്നൊരു സംശയം. കിരൺ പറഞ്ഞ ദേവു അതിന്റെ ബാല്യകാലത്തെ പ്രണയാട്ടോ. അവിടെ അമ്മയുടെ നാട്ടില് കിരണിന്റെ അയൽവാസി, ഞങ്ങളുടെ കളിക്കൂട്ടുകാരി. ആ പ്രായത്തില് അവളുടെ ഒരു പൊട്ടത്തരം, കളിക്കൂട്ടുകാരനോട് തോന്നി ഒരിഷ്ടം. അന്നേ ഞാനത് വിട്ടു. പിന്നെ കിരൺ പറയുമ്പോഴാ അത് ഓർക്കുന്നത് തന്നെ. കാരണം അവനായിരുന്നു ആ പ്രണയം എന്നോട് പറയുമ്പോൾ ദൃക്സാക്ഷി. ആ സംഭവത്തിനു ശേഷം പിന്നീട് ഞാൻ അവളെ കാണുന്നത് അവളുടെ കല്യാണത്തിനാണ്. ഇനി താൻ ഇത് സീരിയസ് ആയിട്ട് എടുക്കണ്ട. എൻ്റെ ആദ്യ പ്രണയം എന്തായാലും അനുവാണ്, അവസാനത്തെ പ്രണയം നീയും. അല്ല കണ്ണേട്ടാ, അനുചേച്ചിയുടെ ഭർത്താവ് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല ഏട്ടൻ എന്നോട്. അവർ താമസം എവിടെയാ? ആ ഏട്ടൻ എവിടെ ജോലി ചെയ്യുന്നേ? അവൻ്റെ പേര് വിജിത്ത്. അനുവിൻ്റെ ഫാമിലി തന്നെയാണ്. പണ്ട് തൊട്ടേ എന്തൊക്കെയോ ബന്ധം ആ കുടുംബങ്ങൾ തമ്മിലുണ്ട്. അവൻ നാട്ടില് ചെറിയ എന്തോ ബിസിനസ്സാണ്. അവൻ അവളുമായിട്ടിപ്പോ വലിയ അടുപ്പമൊന്നുമില്ല. അവളോട് പഴയ പോലെ ഒരു ഇഷ്ടമൊന്നുമില്ല അവന്. അന്ന് യാദൃച്ഛികമായിട്ട് അമ്പലത്തിൽ വെച്ചാ കണ്ടത്. അതിനു മുമ്പ് കണ്ടത് നമ്മുടെ കല്യാണത്തിനോ മറ്റോ ആണ്. അതിനും അവൻ വന്നില്ല. അവൻ നല്ല കുറ്റബോധവും വിഷമൊക്കെ ഉണ്ടാവും, അതുകൊണ്ടായിരിക്കാം. ഞങ്ങള് അടുത്ത സുഹൃത്തുക്കളൊന്നും അല്ലായിരുന്നു, കോളേജ് വെച്ച് ഒരുമിച്ച് പഠിച്ചവര്. എങ്കിലും അറിയാം. ആ അത് വിട്. ഞാനിപ്പോ ആ പഴയ അടുപ്പം ആ പഴയ കോളേജ് സുഹൃത്തുക്കളിൽ ആരുമായിട്ടില്ല. ഇന്നിപ്പോ മനസ്സ് നിറയെ നീയും നമ്മുടെ മക്കളും നമ്മുടെ ജീവിതവും മാത്രമേ ഉള്ളൂ. ഒരു ചെറു ചിരിയോടെ പതിയെ ഏട്ടന്റെ ചുമലിലേക്ക് തല ചായ്ക്കവേ ഏട്ടൻ ഒരു കൈകൊണ്ടിനെ തലോടിക്കൊണ്ട് ചിരിച്ചോണ്ട് പറഞ്ഞു, ഇനിയും വൈകണ്ട, പെട്ടെന്ന് തന്നെ നീയും ഡ്രൈവിംഗ് പഠിക്കണം. അത് നമുക്ക് പെട്ടെന്നാവാം. ലൈസൻസ് കിട്ടിയാ നമുക്ക് ഇടയ്ക്കിടെ കാർ എടുത്ത് പോവാലോ. അപ്പൊ എനിക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാലോ. നീ വണ്ടി ഓടിക്കും, ഞാൻ നിന്നെ നോക്കിയിരിക്കും. എങ്ങനെയുണ്ട് ഐഡിയ? അത് നമുക്ക് നോക്കാം കണ്ണേട്ടാ, ചിരിയോടെ പറയവേ അവനും പുഞ്ചിരിച്ചു. കാറ് വീണ്ടും പതിയെ മുന്നിലോട്ട് ചലിക്കവേ പുറത്തെ തണുപ്പ് ഗ്ലാസിന്റെ ഇടയിലൂടെ ഉള്ളിലേക്ക് ഇരച്ചു തുടങ്ങി. പതിയെ ഗ്ലാസ് കയറ്റിയിട്ട് മുന്നോട്ട് വണ്ടിയെടുത്തോണ്ട് പോയിരുന്നു, തങ്ങളുടെ കൊച്ചു കൊച്ചു കളിച്ചിരിയും വർത്തമാനങ്ങളുമായിട്ട്. കോയമ്പത്തൂരിൽ നിന്നും കുറച്ചു മാറി കണ്ണേട്ടൻ കാറ് നിർത്തി പോക്കറ്റിൽ നിന്നും മൊബൈലെടുത്ത് വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞു തങ്ങൾ കോയമ്പത്തൂർ എത്തിയെന്ന്. വീട്ടുകാരോട് സംസാരിച്ച് മൊബൈല് എനിക്ക് നേരെ നീട്ടി. മീര ചേച്ചിയും അമ്മയും സംസാരിച്ച് തന്നോട് അവരുടെ സന്തോഷം അറിയിച്ചു. തങ്ങളുടെ ഹണിമൂൺ യാത്രയ്ക്ക് ആശംസയും നേർന്നു. രണ്ടുപേരും നന്നായി ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ് അച്ഛൻ ആ ഫോൺ അവസാനിപ്പിച്ചു.
കാറിന്റെ മുന്നിൽ ബോണറ്റ് തുറന്ന് എഞ്ചിൻ തണുപ്പിക്കുമ്പോൾ പുറത്തെ കാറ്റിൽ ചൂളിപ്പിടിച്ച് കണ്ണേട്ടൻ നിന്നിരുന്നു. താനും പുറത്തേക്കിറങ്ങവേ കണ്ണേട്ടൻ ചിരിയോടെ പറഞ്ഞു, നല്ല കാറ്റാ കുഞ്ഞാ ഇവിടെയെന്ന്. ചെറിയൊരു മഴക്കോളും കാണുന്നുണ്ട്. എവിടേക്കോ മഴ പെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നു. അതിന്റെ കൂടിയാവാം ഈ ചെറിയ തണുപ്പ്. ഈ വിറയിൽ മാറാന് നമുക്കൊരു കട്ടനടിച്ചാലോ? പിന്നെ ഡ്രസ്സും മറ്റും അത്യാവശ്യ സാധനങ്ങളും വാങ്ങാം. ഇവിടെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ടെക്സ്റ്റൈൽ ഷോപ്പുണ്ട്. ചെറിയൊരു മഴക്കാർ കാണുന്നുണ്ടെങ്കിലും ആ മഴ പെയ്യുന്നതിന് മുമ്പേ കടയിൽ പോയിട്ട് സാധനങ്ങൾ വാങ്ങിയിട്ട് വരാം. കണ്ണേട്ടൻ ബോണറ്റടച്ച് കാർ ലോക്ക് ചെയ്ത് തനിക്ക് നേരെ വലം കൈ നീട്ടി. ചെറിയൊരു നാണത്തോടെ അവന്റെ കയ്യിൽ കോർത്ത് പിടിക്കവേ അവൻ തന്റെ അരയിലൂടെ കൈ ചേർത്ത് പിടിച്ച് മുന്നോട്ടേക്ക് നടന്നു. സുരക്ഷിതമായ ഒരു കൈത്താങ്ങ് ആ കൈകളിലുണ്ടെന്ന് എന്നെ ഓർമ്മപ്പെടുത്തി. മൊബൈൽ അവൻ നേരെ നീട്ടവേ അവനത് വാങ്ങി ഏതോ നമ്പർ ഡയൽ ചെയ്ത് വിളിച്ചു. അക്കാ, എവിടെയാണ്? നിങ്ങളുടെ കട പൂട്ടുകെട്ടി പോയോ? ഇവിടെ നീ പറഞ്ഞ ഭാഗത്തൊന്നും കാണാനില്ലല്ലോ നിങ്ങളുടെ കട. ഞാനിവിടെ നിങ്ങൾ പറഞ്ഞ കടയുടെ പക്കത്ത് സൈഡിലുണ്ട്. മറുവശത്ത് എന്തോ പറഞ്ഞത് കേട്ടതും അവൻ ഒരു ചമ്മിയെ ചിരിച്ചിരിച്ചു. പിന്നെ തന്നെ നോക്കി പുഞ്ചിരിച്ചോണ്ട് പറഞ്ഞു, ഇതിനുള്ള മറുപടി നേരിട്ട് തരാം. സംസ്കൃതം എന്നെ കൊണ്ട് ഇപ്പൊ പറയിപ്പിക്കരുത്. കാരണം ഞാനിപ്പോ ഒറ്റയ്ക്കല്ല, കൂടെ വേറൊരാളുണ്ട്. അയാളുടെ മുന്നിൽ വെച്ച് തെറി പറയാൻ പറ്റില്ല. കാരണം ഇത് ഞാൻ ഈ ലോകത്ത് ഏറ്റവും സ്നേഹിക്കുന്നതും വിശ്വസിക്കുന്ന ആളാണ്. അതുകൊണ്ട് അവരുടെ മുന്നിൽ തറയാവാൻ പറ്റില്ല. നിനക്കറിയാം എന്നെ, എൻ്റെ സംസ്കൃതത്തിലെ പാണ്ഡിത്യം. പക്ഷേ ഇവക്കറിയില്ലല്ലോ. അത്യാവശ്യം വലിയൊരു കടയായിരുന്നു അത്. സ്റ്റേഷനറിയും തുണിത്തരങ്ങളും നിറഞ്ഞ ആ കടയിലേക്ക് ചെന്ന് കയറിയതും ക്യാഷ് കൗണ്ടറിലിരുന്ന ചേച്ചി ഓടി വന്ന് അരികിലെത്തി വിളിച്ചു, അക്കൂസേ നീ? ശരിക്കും ഞാൻ നീ എന്നെ പറ്റിക്കാൻ വിളിച്ചാന്ന് വിചാരിച്ചു. അവർക്ക് സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടാതെ പതറി. പിന്നെ എന്നെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് വിളിച്ചു, ആർദ്രക്കുട്ടി സുഖമല്ലേടാ? കല്യാണത്തിന് ഒരു നോട്ടം കണ്ടതാ, സംസാരിക്കാനും പരിചയപ്പെടാനും ഒന്നും പറ്റിയില്ല. ഞാനും തിരക്കിലായിരുന്നു. നിങ്ങൾ ആൾറെഡി തിരക്കിലാണല്ലോ. ഞാൻ കീർത്തന ശ്രീധർ, ഇവന്റെ ബെസ്റ്റ് ഫ്രണ്ട് ഗ്യാങ്ങിലെ ഒരാളായിരുന്നു എന്നൊക്കെ പറയാം. ഒരു 3-4 വർഷം. ഇവനതൊക്കെ പറഞ്ഞു എന്ന് എനിക്കറിയില്ല. ഞാൻ പുഞ്ചിരിക്കവേ അവർ തുടർന്നു, പറഞ്ഞു കാണില്ല, അത്രയുള്ളൂ ഇവന്. ഞങ്ങളൊക്കെ കാണുമ്പോഴുള്ള ഈ ഒലിപ്പേര് മാത്രമാ ഈ പിശാശുമോറിന്. എത്ര മാസമായിട്ട് നാറി നീ എന്നെ വിളിച്ചിട്ട്? പണ്ട് 2-3 ദിവസം ഇടവിട്ട് വിളിച്ചിരുന്നവനാ. അപ്പോ ഇവന് അനുവിനെ മെരുക്കാൻ ഞാൻ വേണമായിരുന്നു, അവരുടെ പിണക്കവും അടിപിടി തീർക്കാനും. പെട്ടെന്നവൾ എന്തോ ഓർത്തപോലെ തന്നെ നോക്കി ചമ്മിയ മുഖം കുനിച്ചു. പിന്നെ തന്നെ നോക്കി വിഷമത്തോടെ പറഞ്ഞു, മോളുടെ സോറി സോറി ഡാക്കൂസേ, ഞാൻ പെട്ടെന്നതൊന്നും ഓർത്തില്ല. കണ്ണേട്ടൻ അവരെ നോക്കി കണ്ണിറുക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അക്കാര്യമൊക്കെ ഏറെക്കുറെ അവക്ക് അറിയാം. ഞാൻ 2 ദിവസം മുന്നേ അനുവിനെ അവക്ക് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. അതുകൊണ്ട് താൻ ആ കേസ് വിട്ട് ഞങ്ങൾക്ക് കുറച്ച് കാഷ്വൽ ഡ്രസ്സ് കാണിച്ചതാ. പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് ഒന്നും എടുത്തില്ല. ഈ രാത്രി തന്നെ ഊട്ടിയിലെത്തണം. അർജന്റായിട്ട് ഒരു മീറ്റിംഗ് ഉണ്ട്. കണ്ണേട്ടൻ പറയവേ താനൊന്ന് അമ്പരന്നു. മീറ്റിങ്ങിന്റെ കാര്യമൊന്നും പറഞ്ഞു കേട്ടൂല്ല വരുമ്പോ. അവൻ തന്നെ നോക്കി എന്തോ ആംഗ്യം കാണിക്കവേ തനിക്ക് മനസ്സിലായി പെട്ടെന്നിറങ്ങാനുള്ള അവന്റെ ഐഡിയ എന്ന്. ഉടനെ തന്നെ അവര് പറഞ്ഞു, അതൊന്നും പറ്റില്ല, നിങ്ങൾ ഇന്നെന്റെ ഗസ്റ്റാന്ന്. നാളെ പോവാം. നിന്റെ മാരേജ് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഒത്തുകൂടാൻ പറ്റിയിട്ടില്ലല്ലോ. ഇന്ന് എന്റെ വക ചെറിയൊരു വിരുന്നാവാം. കണ്ണേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് നല്ല കാര്യമാ. ക്ഷണത്തിന് നന്ദി മേഡം. ഞാൻ പറഞ്ഞില്ലേ ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്. പറ്റിയ ഇന്ന് തന്നെ, ഈ രാത്രി തന്നെ, അല്ലെങ്കിൽ നാളെ രാവിലെ. കാണേണ്ട പാർട്ടി അവിടെ വെയിറ്റിംഗിലാണ്. Hotel highway palace. ഞങ്ങൾ എന്തായാലും 2 ദിവസം അവിടെ ഊട്ടിയിലുണ്ട്. തിരിച്ചു വരുമ്പോൾ ഞാൻ വിളിക്കാം. ഒരു ദിവസം നിനക്കൊപ്പം, അത് ഉറപ്പ് തരാം. അല്ല, നിന്റെ കെട്ടിയോൻ മിസ്റ്റർ ശ്രീധർ എന്തു പറയുന്നു? എവിടെ? ഇവിടെ ഇല്ലേ? കാണാനില്ലല്ലോ. ഫോൺ വിളിച്ചപ്പോഴും കിട്ടിയില്ല. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മുതലാളി ചെന്നൈക്ക് പോയിരിക്കുക, കുറച്ച് ക്ലോത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അവരുടെ പഴയ കണക്കുകൾ സെറ്റിലാക്കാനുണ്ട്. അപ്പോ നമ്മളൊന്ന് പോകുന്നതല്ലേ അതിൻ്റെ ഒരു ശരി. രാത്രി വൈകും എന്നാ പറഞ്ഞത്. ഞാൻ എന്തായാലും കട പൂട്ടി ഇപ്പൊ ഇറങ്ങും. എന്തായാലും പറഞ്ഞതുപോലെ നിങ്ങൾ വിളിച്ചിട്ട് വരണം. വന്നാലേ എനിക്ക് എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ഉണ്ടാക്കി വെക്കാൻ പറ്റൂ. പിന്നെ ഒരു ദിവസം മുഴുവൻ നമുക്കിവിടെ അടിച്ചു പൊളിക്കാം. തൽക്കാലം നിങ്ങൾ വാ, ഞാൻ കാണിച്ചു തരാം ഡ്രസ്സിന്റെ സെലക്ഷൻ. മുതലാളിക്ക് നല്ല വില കൂടിയ വസ്ത്രങ്ങൾ തന്നെ മണ്ടയ്ക്ക് വെച്ച് തരാം. നല്ലൊരു കച്ചവടം കിട്ടിയതല്ലേ, അത് ഞാൻ ഇന്ന് മുതലാക്കും മല്ലയ്യ. ഒന്ന് പോയടി കൊച്ചെ, നീ എനിക്കിട്ടുണ്ടാക്കാതെ. അവളെ പതിയെ ഇടിച്ചുകൊണ്ട് കണ്ണേട്ടൻ പറഞ്ഞു. കാറ് വീണ്ടും ഓടിത്തുടങ്ങവേ കണ്ണേട്ടന് നേരിയ വിഷമത്തോടെ പറഞ്ഞു. ഇതാണ് ഞാൻ ഫ്രണ്ട്സിന്റെ കടകൾ പരമാവധി ഒഴിവാക്കുന്നത്. 5-6 ജോഡി ഡ്രസ്സാ അവൾ ഇപ്പൊ തന്നെ ഫ്രീ ആയിട്ട് നമുക്ക് തന്നത്. അവക്ക് ക്യാഷ് എത്ര നഷ്ടം വന്നു കാണും. ഫ്രണ്ട്ഷിപ്പ് വേറെ, കച്ചവടം വേറെ. അല്ല, ഞാനാണെങ്കിലും അത് തന്നെ ചെയ്യും. പക്ഷേ താനത് ശരി വെക്കവേ കണ്ണേട്ടൻ ഒരു ദീർഘശ്വാസം വിട്ടുകൊണ്ട് ചോദിച്ചു. അല്ലടാ കുഞ്ഞാ, നിനക്ക് അവളുടെ സംസാരം വിഷമമായില്ലല്ലോ? എന്താ താൻ ചോദിക്കവേ കണ്ണേട്ടൻ പതിയെ ഭയത്തോടെ പറഞ്ഞു. അല്ല, അനുവിന്റെ കാര്യം അത് ഏതൊരു ഭാര്യയ്ക്കും ഒരു പക്ഷേ തനിക്ക് പ്രത്യേകിച്ച് ഭർത്താവിന്റെ പൂർവ്വകാല ബന്ധങ്ങൾ കേട്ടാ.
ഞാൻ പുഞ്ചിരിയോടെ ഏട്ടനെ ചേർത്ത് പിടിച്ചോണ്ട് പറഞ്ഞു. ശരിയാണ്, വിഷമാവും, എനിക്കും ആവും. പക്ഷേ ഏട്ടനെ കുറ്റപ്പെടുത്താൻ എനിക്ക് എന്താ അവകാശമുള്ളത്? ഈ ഞാനും എല്ലാം തികഞ്ഞവളൊന്നും അല്ലല്ലോ. പിന്നെ ഏട്ടൻ്റെ അനുവിനെ പോലെ ഒന്നുമല്ല ഞാൻ. നിങ്ങളുടെ പ്രണയത്തിനെ പോലെ പ്രണയിക്കാനും എനിക്കാവില്ല. പിന്നെ ഒരിക്കലും ഏട്ടൻ്റെ തെറ്റല്ല നിങ്ങളുടെ പ്രണയം പൊലിയാൻ ഇടയാക്കിയത്. എല്ലാം അറിഞ്ഞിട്ടും ഈ എന്നെ സ്വീകരിക്കാൻ ഏട്ടൻ കാണിച്ച മനസ്സുണ്ടല്ലോ, അത് മതി ഏട്ടൻ്റെ മനസ്സിൻ്റെ വലുപ്പം അറിയാൻ, അത് മനസ്സിലാക്കാൻ. അതുപോലെ എന്നോട് കാണിക്കുന്ന ഈ സ്നേഹവും കരുതലും അതിൽ ഞാനും ഹാപ്പിയാണ്. ഇതിൽ കൂടുതൽ എന്നെ സ്നേഹിക്കാനും കരുതൽ തരാനും ആർക്കും ആവില്ല. ഇതിലും നല്ലൊരു ബന്ധം അല്ലെങ്കിൽ നല്ലൊരു തുണയെ ഈ ജന്മം എന്നല്ല ഇനി വരുന്ന ജന്മത്തിലും എനിക്ക് കിട്ടില്ലെന്ന് ഉറപ്പാണ്. അത് പറഞ്ഞതും തീർത്തും ഞാൻ പൊട്ടിപ്പോയിരുന്നു. തകർന്ന തൻ്റെ കരച്ചിൽ കണ്ട് ഏട്ടൻ കാർ ഒതുക്കി നിർത്തി പിന്നെ എന്നെ മാറോട് ചേർത്ത് പിടിച്ചു. ആ കണ്ണും നിറഞ്ഞു തൂകിയിരുന്നു. പതിയെ ആ ചുണ്ട് തൻ്റെ നെറ്റിയിൽ ചേർത്ത് പറഞ്ഞു, സത്യം നീ പറഞ്ഞതുപോലെ ഇതിനേക്കാ നല്ലൊരു പെണ്ണെ എനിക്കും ഈ ജന്മം കിട്ടില്ല. എൻ്റെ ഇണയായി തുണയായി നീ മതി. ഇനി നമുക്കിടയിൽ കണ്ണീരില്ല, വെറും സന്തോഷം മാത്രം മതി. എന്നാ മുത്തേ പോവല്ലേ? ഈ ലവ് സ്റ്റോറിയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂർത്തി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.